ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു മഴ സീസണിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. അപ്പം ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നത് ഇവിടെ ഒരു കമ്പിളി പുതപ്പ് അഥവാ ബ്ലാങ്കറ്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഈ ബ്ലാങ്കറ്റൊക്കെ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കുക അല്ലെങ്കിൽ കഴുകിയെടുക്കുക എന്നൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലൊക്കെ തന്നെ ഈ ഒരു സീസണിൽ നമുക്ക് പ്രായമുള്ളവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ബ്ലാങ്കറ്റിൻ്റെ അഥവാ ഈ ഒരു കമ്പിളി പുതപ്പിൻ്റെ ആവശ്യം ഉണ്ടാവാറുണ്ടല്ലേ. നല്ല വെയിലും ചൂടും ഒക്കെ പോയതിന് ശേഷം ഇപ്പം മഴ വന്നതിന് ശേഷം പ്രായമായവർക്കൊക്കെ ഈ ഒരു തണുപ്പ് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം നമുക്ക് വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ കല്ലേലിട്ടോ ഉരച്ച് കഴുകുവോ ഒന്നുമില്ലാതെ, അത് തന്നെയല്ല ഇത് നമുക്കാണെങ്കിൽ ഉണങ്ങാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ടൈം ഒരുപാട് കിട്ടും. ഇപ്പം നല്ല വെയിലും ഇല്ലാത്തത് കാരണം ഒത്തിരി ടൈം എടുക്കുകയും ചെയ്യും. അഥവാ നല്ലപോലെ ഉണങ്ങിയില്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു ചീത്ത മണം അല്ലെ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതെല്ലാം പോയി നമുക്ക് വാഷിംഗ് മെഷീന് ഒന്നുമില്ലാതെ അല്ലാതെ ഒന്നും കഴുകാതെ തന്നെ നമുക്ക് ഇത് ഡ്രൈ ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് അതിനായിട്ട് വേണ്ടത് ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. അപ്പം ഞാനിവിടെ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു കമ്പിളിയിൽ ഇതുപോലൊക്കെ നമ്മൾ എല്ലായിടത്തും ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഫുള്ള് ഇട്ട് കൊടുക്കണം. ഇതുപോലൊക്കെ കണ്ടില്ലേ, ഇതുപോലൊക്കെ ഞാൻ എല്ലായിടവും ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു കട്ടിലേൽ ഇതുപോലൊക്കെ വിരിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഫുള്ളും എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് പൗഡറാണ്. പോൺസ് പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എൻ്റെ കയ്യിൽ പോൺസ് പൗഡർ ഇല്ല, വേറെ പൗഡറാണുള്ളത്. അതുകൊണ്ട് ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടി ഇട്ട പോലൊക്കെ തന്നെ നമുക്ക് പൗഡർ ഇവിടെ കുറച്ച് ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലായിടത്തും ഇതുപോലൊക്കെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലൊക്കെ കണ്ടില്ലേ, ഞാനങ്ങനെ എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കൈകൊണ്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് ആവുന്നത് പോലൊക്കെ നമുക്ക് നല്ല പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇതുപോലൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ബ്രഷ്, സാധാരണ നമ്മുടെ ഡ്രസ്സൊക്കെ ഷർട്ടൊക്കെ കഴുകുന്ന ബ്രഷ് ഉണ്ടാവുമല്ലോ, വലിയ ബ്രഷ്. അപ്പോൾ അങ്ങനത്തെ ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് പിന്നെ ഇതൊന്ന് 5 മിനിറ്റിന് ശേഷം ഒന്ന് തൂത്തെടുക്കാവുന്നതാണ്. അപ്പോൾ 5 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വിട്ടു കൊടുക്കാം. ഇപ്പം നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിൽ വലിയ ബ്രഷില്ല. വലിയ ബ്രഷ് ഇല്ലാത്ത കാരണം ഞാൻ ഇതുപോലെ ഒരു ടൂത്ത് ബ്രഷാണ് എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് നമുക്കിങ്ങനെ ഇതിലിട്ടിരിക്കുന്ന ആ ഒരു പൗഡറും സോഡാപ്പൊടിയും നമുക്കിതുപോലെ ഒരു സൈഡിലോട്ടാക്കി ഒന്ന് തൂത്ത് കളയാം. ഇത് ഞാനൊരു 6 മാസം മുമ്പ് കഴുകി വെച്ചിരുന്ന ഒരു ബ്ലാങ്കറ്റാണ്. അത് കാരണം ഇതിന് ഒരു ചെറിയ സ്മെല്ലുണ്ടെന്നല്ലാതെ വലിയ അഴുക്കൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഒരു 6 മാസം മുമ്പ് ഒരു നവംബർ ഡിസംബർ മാസത്തിലൊക്കെ ഇതുപോലെ യൂസ് ചെയ്തിട്ട് കഴുകി വെക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെ 6 മാസമൊക്കെ ആയതാകുമ്പോൾ നമുക്ക് ഇപ്പം വാഷിംഗ് മെഷീനിലോ അല്ലെങ്കിൽ പുറത്തിട്ടോ ഒന്നും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ബാക്ടീരിയ അല്ലെ അണുക്കളൊക്കെ ഉണ്ടാവാനും ഒരു ചീത്ത സ്മെല്ലുണ്ടാവും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ അഴുക്കൊന്നും കാണത്തില്ല. പക്ഷേ എങ്കിലും നമ്മൾ ഒരു 6 മാസത്തിന് ശേഷം യൂസ് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ ചെയ്താൽ മതി, ഒരു കാരണവശാലും നമുക്ക് കഴുകേണ്ട കാര്യമില്ല. അപ്പം ഇതുപോലൊക്കെ നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഈ ബേക്കിംഗ് സോഡയാണെങ്കിലും പൗഡറാണെങ്കിലും ഇതുപോലൊക്കെ നമുക്ക് അപ്പം തന്നെ ആ ഒരു ബാക്ടീരിയ ഉണ്ടെങ്കിലും ആ ഒരു ചീത്ത സ്മെല്ലുണ്ടെങ്കിലും ഒക്കെ അതൊന്ന് സോഡാപ്പൊടിയാണേലും ഈ ഒരു പൗഡറാണേലും അതിന് വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്. അപ്പം ഞാനിതെല്ലാം ഒരു സൈഡിലേക്ക് അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് താഴോട്ട് നമുക്ക് തൂത്ത് കളയാം. അതല്ല എങ്കിലൊരു പേപ്പറോ വല്ലതും വെച്ചിട്ട് നമുക്ക് അതിലേക്കൊന്ന് എടുത്തിടാവുന്നതാണ്. ഞാനിപ്പോൾ ഇതെല്ലാം താഴേക്കാണ് തൂത്തിടുന്നത്, കണ്ടില്ലേ? ഇതേപോലൊക്കെ നമുക്ക് താഴോട്ടെല്ലാം ആ ഒരു ബേക്കിംഗ് സോഡ ആ ഒരു പൗഡർ കൂടുതലായിട്ട് വരാനൊന്നുമില്ല. പൗഡറിൻ്റെ നല്ലൊരു സ്മെല്ലുണ്ട്. ഞാൻ ഈ ഒരു പോൺസ് പൗഡർ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അങ്ങനെയല്ലേ? ഇപ്പം തന്നെ നമുക്ക് ആ ഒരു ബ്ലാങ്കറ്റിൻ്റെ ആ ഒരു കളറ് തന്നെ മാറിയിട്ടുണ്ട്, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടേ ആ ഒരു പൗഡർ ഇതിൽ നല്ല പോലൊക്കെ ഒട്ടിയിരിക്കും. അതുപോലൊക്കെ തന്നെ ആ ഒരു ബേക്കിംഗ് സോഡ മാത്രം പുറത്തോട്ട് പോകും. അപ്പം നമ്മൾ തറയിലോട്ടിട്ട് കഴിഞ്ഞാൽ മുറിക്കാവുന്ന തൂക്കണമെന്നേ ഉള്ളൂ. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പെട്ടെന്ന് നമുക്കിതുപോലൊക്കെ കളയാൻ പറ്റും. അപ്പം ഞാനിവിടെ ഫുള്ള് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇനി ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് വേണ്ടത് ചെറിയ ചൂട് വെള്ളമാണ്. ഞാനിവിടെ ഒരു ബേസിനകത്ത് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കൈയിട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ളൊരു ചൂടുവെള്ളമാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ വിനീഗർ അഥവാ വിനാഗിരിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ ഷാമ്പു ആണ്. ഏത് ഷാമ്പു ആണോ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഷാമ്പു നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ഷാമ്പു ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. ഡെറ്റോൾ ഉണ്ടെങ്കിൽ ഡെറ്റോളൂടെ ചേർക്കുക. എന്തെങ്കിലും ബാക്ടീരിയ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ബ്ലാങ്കറ്റിൽ നിന്ന് പോകാൻ വളരെ യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ചും പ്രായമായവരൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് അത് കുറച്ചുകൂടെ നന്നായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ഡെറ്റോൾ ഇല്ലാത്തത് കാരണം ഞാൻ ഇത് രണ്ടും മാത്രമേ മിക്സ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെറ്റോളൂടെ മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പഴയ മുണ്ടിൻ്റെ ഒരു പീസ് ഞാൻ ഇതുപോലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ്. അപ്പോൾ അഴുക്കാണെങ്കിലും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പം ഞാനിതിൽ നല്ല പോലെ ഒന്ന് മുക്കി അതിന് ശേഷം നമുക്ക് ഒട്ടും വെള്ളമില്ലാതെ കൊണ്ട് നല്ല പോലെ പിഴിഞ്ഞ് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ ഈ തുണി നന്നായിട്ട് രണ്ട് കൈ കൊണ്ട് ഇതുപോലെ വെള്ളം നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഇതിലിരിക്കരുത്, നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. പിന്നെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പ്രഷർ കുക്കർ ഉണ്ടാവുമല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു പ്രഷർ കുക്കറിൻ്റെ അടപ്പാണ് നമുക്ക് വേണ്ടത്. ഈ അടപ്പ് വെച്ചിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ ഈ ഒരു തുണി ഇവിടെ ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിൻ്റെ മുകളിലേക്ക് ഈ ഒരു പ്രഷർ കുക്കറിൻ്റെ അടപ്പൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തിട്ട് ഇതേപോലൊക്കെ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലൊക്കെ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലൊക്കെ ഞാനൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലൊക്കെ നമ്മുടെ ആ ഒരു കമ്പിളിയെ ഫുള്ളും ഇതുപോലൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു അഴുക്ക് ഫുള്ളും ഇതിൻ്റെ ഈ ഒരു വെള്ള തുണിയാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. കോട്ടൻ്റെ ഏത് തുണിയായാലും മതി. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പിളി ഫുള്ളും അതിലിരിക്കുന്ന അഴുക്ക് മൊത്തം നമുക്ക് ഈ ഒരു തുണിയിൽ വരും. അതുപോലെ തന്നെ നിങ്ങൾ ഡെറ്റോളൂടെ യൂസ് ചെയ്യുവാണെങ്കിൽ ഡെറ്റോളും ഷാമ്പുവും വിനീഗറാണെങ്കിലും നമ്മുടെ ഈ ഒരു കമ്പിളിയിലുള്ള അഴുക്ക് ഫുള്ള് പോകാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലെ കുറച്ച് ഈ ഒരു കമ്പിളിയുടെ കുറച്ച് ഭാഗം ഇതുപോലൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കണ്ടില്ലേ, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ അഴുക്കായിട്ടുണ്ട്. വെള്ള തുണിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലൊക്കെ ചെയ്തതിന് ശേഷം ഈ തുണി ഒന്നുകൂടെ നമുക്ക് ആ ഒരു ബേസിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിലേക്ക് ഒന്നുകൂടെ നമുക്ക് ഈ തുണിയൊന്ന് എടുത്ത് കഴുകിയതിന് ശേഷം വീണ്ടും നമുക്കിതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതേ കണ്ടില്ലേ, ഞാനിപ്പോൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അഴിച്ചെടുത്തപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ, 6 മാസമായി കഴുകി വെച്ചെങ്കിലും ഇതേ നല്ല പോലൊക്കെ പൊടിയൊക്കെ പിടിച്ചിരുന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു അഴുക്ക്. ഇനി ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഈ ഒരു വെള്ളത്തിലിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരുവാണ്. കണ്ടില്ലേ, ഈ വെള്ളത്തിൻ്റെ കളർ തന്നെ നമുക്കൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഞാൻ ആ തുണി ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതുപോലൊക്കെ ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പം നമുക്ക് ഈ ഒരു തുണി നല്ലപോലെ നമ്മൾ പിഴിഞ്ഞാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഒരു ചെറിയ നനവ്, എനിക്കൊന്ന് ചെറിയൊരു നനവ് ഇതിനകത്ത് ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഫാൻ ഒന്നിട്ട് നിങ്ങൾ ഇതിൽ ഈ ഒരു ബെഡ് ബ്ലാങ്കറ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഫാൻ ഇടാവുന്നതാണ്. അതല്ല എങ്കിൽ ലൈറ്റായിട്ട് ചെറിയ വെയിലാണോ ഉള്ളതെങ്കിൽ ആ ഒരു വെയിലത്ത് വേണമെങ്കിൽ നിങ്ങൾക്കിടാം. ഫാൻ കൊണ്ട് ഉണങ്ങാവുന്നതേ ഉള്ളൂ, കാരണം വലിയ നനവില്ലല്ലോ. ഈ ഒരു തുണി നമ്മൾ നല്ലപോലെ കോട്ടൺ തുണിയാകുമ്പോൾ അതേ വെള്ളം പിടിക്കത്തില്ല, വെള്ളം മൊത്തം പോകും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് എപ്പോഴേലും ടൈമുള്ള സമയത്ത് നിങ്ങൾക്ക് സമയം പോലൊക്കെ നിങ്ങൾക്ക് കഴുകി നല്ല വെയിലത്തും ഫുള്ളായിട്ടും കഴുകിയതിന് ശേഷം, നല്ല വെയിലാണെങ്കിലും 1-2 ദിവസം എടുക്കും ഉണക്കിയെടുക്കാൻ. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു മഴ സീസണിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.